മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
narayaneeyam അൻപത്തി ഒമ്പതാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. നിർവിശങ്ക ഭവദംഗദർശിനി ഖേചരീ ഖഗമൃഗൻ പശൂനപി ത്വൽപദപ്രണയി കാനനം ചതാ ധന്യധന്യമിതി നന്വമാനയൻ. ഗോപസ്ത്രീകള് ഭഗവാന്റെ മുരളീനാദം കേട്ടിട്ട് എപ്പോഴാണ് ദൂരത്ത് നിന്നും കൊണ്ട് അവർക്ക് അടുത്തെത്താൻ ചെയ് സാധിക്കാത്തത് കൊണ്ട് പരോക്ഷമാണെങ്കിലും നേരിട്ട് കാണാതെ കണ്ടാണെങ്കിലും ഭഗവാന്റെ ആ രൂപം മനസ്സിൽ ഉറപ്പിച്ചും കൊണ്ട് അത് തന്നെ ചിന്തിച്ചും കൊണ്ട് ആ ഭഗവാന്റെ ആ വേണുനാദം പുറപ്പെടുവിക്കുന്നതായിട്ടുള്ള ആ കാല് പിണച്ചു വെച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ആ രൂപം തന്നെ മനസ്സിൽ വെച്ചും കൊണ്ട് മോഹിച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അവരുടെ തന്നെ അവസ്ഥ, കാനനത്തിൻ്റെ മുഴുവൻ അവസ്ഥ പറയുകയാണ്. അല്ല, കാനനത്തിൻ്റെ മുഴുവനല്ല, സ്ത്രീ ഗോപസ്ത്രീകളുടെ ആ ഭഗവാന്റെ മനസ്സിൽ ചിന്തിച്ചും കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ളതായിട്ടുള്ള ഒരു വിചാരം, ആ കാമ വികാരം ആണ് ഈ ശ്ലോകത്തിൽ പറയണത്. നിർവിശങ്ക ഭവദംഗദർശിനീ ഖേചരീ ഖഗമൃഗൻ പശൂനപി ത്വൽപദപ്രണയി കാനനം ച താഹ ധന്യധന്യമിതി നന്വമാനയൻ. താഹ അവര്, അവര് എന്ന് പറഞ്ഞാൽ ഇവിടെ ആ ഗോപസ്ത്രീകള്, ആ ഗോപസ്ത്രീകള് അങ്ങയുടെ മനസ്സ് രൂപത്തിൽ തന്നെ രൂപത്തെ തന്നെ ധ്യാനിച്ചുകൊണ്ട് നിന്നതായിട്ടുള്ള ആ ഗോപസ്ത്രീകള് അവര് വിചാരിച്ചു എന്ന് പറയുകയാണ്. എന്താണ് വിചാരിച്ചത് എന്നാണെങ്കിൽ നിർവിശങ്ക ഭവദംഗദർശിനീഹി ഖേചരീഹി, നിർവിശങ്കമായിട്ട് യാതൊരു ശങ്കയുമില്ലാതെ കണ്ട് ഭഗവാന്റെ ആ രൂപത്തെ കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഖേചരികള്, ദേവസ്ത്രീകള്, ദേവസ്ത്രീകള് അവരെ ബാക്കിയുള്ളവർക്ക് കാണാൻ സാധിക്കില്ലല്ലോ, അവരുടെ രൂപം അദൃശ്യമായിട്ട് അങ്ങനെ ഭഗവാന്റെ അടുത്ത് തന്നെ വന്നും കൊണ്ട് ആ ഭഗവാന്റെ രൂപം ആസ്വദിച്ചും കൊണ്ട് നിൽക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടല്ലോ എന്ന് ഖേചരീഹി, ഖേചരികളെ, ദേവസ്ത്രീകളെ. എങ്ങനെയുള്ള ദേവസ്ത്രീകളാണ്? നിർവിശങ്ക ഭവദംഗ ദർശിനീഹി, നിർവിശങ്കമായിട്ട് യാതൊരു പരിഭ്രമവും കൂടാതെ കണ്ട് ഞങ്ങളിങ്ങനെ KRISHNA എ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് വേറെ ആരെങ്കിലും കണ്ടാൽ എന്തെങ്കിലും തോന്നുമോ അവർക്ക്? ഇതൊന്നും ഒരു ശങ്കയില്ല. എന്താ വെച്ചാൽ അവർ നോക്കണതൊന്നും ആരും കാണില്ല. അവർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ എപ്പോഴും ഭഗവാന്റെ രൂപത്തെ കണ്ടും കൊണ്ടിരിക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ആ ഖേചരികളെയും ഗോപസ്ത്രീകളെയും അല്ല ദേവസ്ത്രീകളെയും, ഖേചരീ എന്നുള്ളവർ ദ്വിതീയ ദ്വിവചനാണ്. അപ്പോൾ ദേവസ്ത്രീകളെ എന്നാണ് പറയുക സ്ത്രീ. അപ്പോൾ ആ സ്ത്രീകളെയും പിന്നെ എന്തൊക്കെയാണ് ഖേചരീഹി ഖഗമൃഗാൻ, അതുപോലെ ഖഗങ്ങള്, പക്ഷികള്, മൃഗങ്ങള്, കാട്ടിലുള്ളതായിട്ടുള്ള മറ്റ് മൃഗങ്ങള്, പശുവിൻ ഭഗവാൻ മേയിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള ആ പശുക്കള്, ഇവയെ ഒക്കെയും ഒക്കെ ദ്വിതീയ ദ്വിവചനാണ്. നിർവിശ ഖേചരീഹി ഖഗമൃഗാൻ പശൂൻ അഭി, ഖേചരികളെയും ദേവസ്ത്രീകളെയും ഖഗങ്ങളെയും മൃഗങ്ങളെയും പശുക്കളെയും ഒക്കെ തന്നെ ത്വൽപദപ്രണ എന്നും എന്തിന് പറയണു? ത്വൽപദപ്രണയി കാനനം ച, ഇതൊന്നുമല്ല ആ അങ്ങയുടെ പദം പാദസ്പർശം ഏൽക്കാൻ പ്രണയി, ആ പാദത്തിൽ പ്രണയികളായിട്ടുള്ള അതിനെ സ്നേഹിച്ചു നിൽക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ ആ പാദങ്ങൾ പാദസ്പർശം ഏറ്റുകൊണ്ടിരിക്കുന്നതായ ത്വൽപദ പ്രണയി, അങ്ങയുടെ പാദങ്ങളെ പ്രണയിക്കുന്നതായ ആ പദ ദേഹ പാദങ്ങളുടെ സ്പർശം അനുഭവിച്ച് സുഖിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ കാനനത്തെ തന്നെ, അത് ആ കാനനത്തെ പോലും കാനനം ചതാഹ ധന്യധന്യം ഇതി, അവരിതൊക്കെ ധന്യാണ്, അവരൊക്കെ ധന്യകളാണ്, ധന്യന്മാരാണ് എന്നിങ്ങനെ ധന്യധന്യമിതി നന്നു അമാനയൻ എന്ന് അവര് കണക്കാക്കി. എന്ന് മാത്രമല്ല, അമാനയൻ എന്ന് പറയുമ്പോൾ ഒരു ബഹുമാനം കൂടി, മാനിക്കുക എന്നും കൂടി ഉണ്ട് അവിടെ അർത്ഥം. അവരോടൊക്കെ ബഹുമാനം തോന്നി എന്നാണ്. ആരോടൊക്കെ? ഈ അങ്ങയുടെ രൂപം കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ ഖേചരികള്, ദേവസ്ത്രീകള്, പിന്നെ ആ സമീപത്ത് തന്നെയുള്ളതായിട്ടുള്ള കാട്ടിലുള്ളതായ പക്ഷികള്, ഖഗങ്ങള്, മൃഗങ്ങള്, പിന്നെ പോരാ ആ പശുക്കള്, അദ്ദേഹം മേച്ചു നിൽക്കു നടക്കുന്നതായിട്ടുള്ള ആ പശുക്കള് എന്ന് വേണ്ട, ആ കാനനം തന്നെ, അങ്ങയുടെ പദസ്പർശം ഏറ്റു നിൽക്കുന്നതായിട്ടുള്ള ആ കാനനം തന്നെ അത്യന്തം ധന്യധന്യമാണ്, ധന്യധന്യം, അത്യന്തം ധന്യധന്യമാണ് എന്നിങ്ങനെ അവർ കരുതി. നനു അമാനയൻ, അത് കരുതി തീർച്ചയാണ് അവർക്ക് അവരോടൊക്കെ അസൂയ തോന്നിയിട്ടുണ്ടാകും, ഇവരൊക്കെ ധന്യന്മാരാണ് എന്നുള്ളതായിട്ടുള്ള ഒരു തോന്നല് ഗോപസ്ത്രീകൾക്ക് ഉണ്ടായി എന്നാണ് പറയണത്. അവിടെ ആ ധന്യധന്യം എന്നുള്ളോർത്ത് നപുംസകലിംഗം പ്രയോഗിച്ചത് ഇവിടെ പശു ഖേചരികൾ സ്ത്രീലിംഗാണ്, ഖഗങ്ങള് മൃഗങ്ങള് പശുക്കള് അതൊക്കെ പുല്ലിംഗാണ്. അപ്പൊ അങ്ങനെ നപുംസകലിംഗവും പുല്ലിംഗവും സ്ത്രീലിംഗവും ഒക്കെ കൂടി ഉണ്ടാവുമ്പോൾ അത് അതിനെപ്പറ്റി വിശേഷം ഒരേ വിശേഷണം പറയുമ്പോൾ അവിടെ നപുംസകലിംഗമാണ് പ്രയോഗിക്കുക എന്നുണ്ട്. അപ്പോൾ ധന്യധന്യം ഇതി അന്വമാനയൻ എന്നവിടെ ധന്യധന്യം എന്ന് നപുംസകലിംഗമായിട്ട് പ്രയോഗിച്ചു. എന്തായാലും അത് ആ ധന്യധന്യം എന്നുള്ളത് ഓരോന്നിലേക്കും ഉള്ളതാണ്. ഖേചരികൾക്കും ഖഗങ്ങൾക്കും മൃഗങ്ങൾക്കും പശുക്കൾക്കും കാനനത്തിനും ഒക്കെ ഉള്ളതാണ് ഈ ധന്യധന്യം എന്നുള്ളത്. ഇതൊക്കെ ധന്യങ്ങളാണ് എന്നാണ് അവർ വിചാരിച്ചത്. അവരുടെ ഭാഗ്യം എന്ന് ഈ ഗോപസ്ത്രീകൾ വിചാരിച്ചു എന്നാണ് പറയണത്. അടുത്ത ശ്ലോകം. ആപിബേയമധരാമൃതം കഥാ വേണുഭുക്ത രസശേഷമേകദാ ദൂരതോപതകൃതം ദുരാശയേത്യാകുലാ മോരിമാ സമാമുഹൻ. ഇനി അവർക്ക് ആ ധന്യത മറ്റൊന്നിലേക്കും കൂടി അവർക്ക് കൂടുതലായിട്ട് തങ്ങളുടെ വികാരത്തിന് അനുസരിച്ച് അവര് കൂടുതലായിട്ട് ആ ഓടക്കുഴലിനെ കൂടി ബഹുമാനിക്കുകയാണ്. എന്താണ് ആ ഓടക്കുഴലിൻ്റെ വിശേഷം എന്ന് വെച്ചാൽ, ആപിബേയമധരാമൃതം കഥാ, ഞങ്ങൾ എപ്പോഴാണ് എപ്പോഴാ കഥാ എപ്പോഴാണ് ഈ അധരാമൃതം ആപിബേയം ഞങ്ങൾ ഞങ്ങൾക്ക് പാനം ചെയ്യാൻ സാധിക്കുന്നത്? അധരാമൃതം ആരുടെ? ഭഗവാന്റെ അധരാമൃതം, അധരങ്ങളുടെ അമൃതം, ആ അധരരസം ഞങ്ങൾക്ക് എന്നാണ് നുകരാൻ സാധിക്കുക? അധരം അമൃത് പോലെയുള്ളതായിട്ടുള്ള ആ അധരരസം ഞങ്ങൾക്ക് എങ്ങനെയാണ് പാനം ചെയ്യാൻ സാധിക്കുക, നുകർന്ന് നുകരുന്നതിന് സാധിക്കുക? ആപിബേയം അധരാമൃതം കഥാ, ഞങ്ങൾ എങ്ങനെ എപ്പോഴത് പാനം ചെയ്യാൻ സാധിക്കും, എങ്ങനെയുള്ള അധരാമൃതാണ് എന്നാണ്. വേണുഭുക്തരസശേഷം, മുഴുവനൊന്നും വേണ്ട, അല്പം കിട്ടിയാൽ മതി, ആ അധരാമൃതത്തിൻ്റെ കുറച്ചെങ്കിലും കിട്ടിയാൽ മതി. എങ്ങനെയാ കുറച്ച്? വേണുഭുക്തരസം, വേണു അദ്ദേഹത്തിൻ്റെ ആ മുരളി, ആ വേ ഓടക്കുഴല്, ആ ഓടക്കുഴൽ പാനം ചെയ്തതിന് ശേഷം ഉള്ളതായ അവശേഷിക്കുന്നതായിട്ടുള്ള അല്പം അമര അധരരസം, ആ വേണുഭുക്തം, വേണു അതെപ്പോഴും അദ്ദേഹത്തിൻ്റെ ചുണ്ടത്തന്നെ ഉണ്ടാവും. ഏത് ഓടക്കുഴല് അതാ. അപ്പം ആ വേണു വേണുവിന് അദ്ദേഹത്തിൻ്റെ അധരരസം പാനം ചെയ്യാനുള്ളതായിട്ടുള്ള ഭാഗ്യം എപ്പോഴും ഉണ്ട്. അത് കഴിഞ്ഞ് ശേഷിക്കണതായിട്ടുള്ള അല്പമെങ്കിലും അധരരസം ഞങ്ങൾക്ക് എപ്പോൾ പാനം ചെയ്യാൻ സാധിക്കും? നമുക്ക് നമ്മൾ സ്ത്രീകളാണ്, സ്ത്രീകളായിട്ടുള്ള ഞങ്ങൾക്ക് അങ്ങനെ അധരരസം പാനം ചെയ്യാൻ പരസ്യമായിട്ട് പറ്റില്ലല്ലോ, എന്നെങ്കിലും ഒരിക്കൽ സാധിക്കുമോ എന്നിങ്ങനെ വേണുഭുക്ത രസശേഷം, വേണു ഓടക്കുഴൽ ഭുജിച്ചു കഴിഞ്ഞതായിട്ടുള്ള അത് അനുഭവിച്ചു കഴിഞ്ഞതായിട്ടുള്ള ആ അമൃതരസം, ശേഷിക്കുന്നതായിട്ടുള്ള അമൃതരസം എന്നെങ്കിലും ഞങ്ങൾക്ക് പാനം ചെയ്യാൻ സാധിക്കുമോ, അനുഭവി അനുഭവിക്കുവാൻ സാധിക്കുമോ, എപ്പോഴാണത് സാധിക്കാവോ എന്നിങ്ങനെ
ദൂരെ ദൂ അവരാലോചിച്ചു. പക്ഷെ അപ്പൊ തന്നെ അവർക്ക് തോന്നി ദൂരതോപതകൃതം ദുരാശയാ, നമുക്ക് നമ്മുടെ ഒരു ദുരാശയാണ് അതൊക്കെ, ഭഗവാന്റെ അധരരസം പാനം ചെയ്യാൻ സാധിക്കും എന്നുള്ളതായിട്ടുള്ള ആ ആഗ്രഹം അത് തീർച്ചയായിട്ടും ഒരു ദുരാശയാണ്. ദുരാശയാ ദൂരതഃ, അത് വളരെ ദൂരത്തുള്ളതാണ്, കിട്ടാൻ വളരെ പ്രയാസമായിട്ടുള്ളതാണ് ആ ആശ. ദൂരതഃ ബത കൃതം ദുരാശയാ, ഈ കൃതം ദുരാ വേണ്ട, ഈ ആശ വേണ്ട, ദൂരതഃ അത് വളരെ ദൂരത്താണ്, എന്നാ സാധിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വിവരവുമില്ല. ദൂരതഃ ബത അത് കഷ്ടം വളരെ ദൂരത്ത് തന്നെയാണ്, നമുക്കിപ്പോഴൊന്നും പറ്റുന്നെന്ന് തോന്നുന്നില്ല. കൃതം ദുരാശയ വേണ്ട, അത്യധികമായിട്ടുള്ള ഈ ദുരാശയൊന്നും വേണ്ട, അതൊക്കെ പാനം ചെയ്യാമെന്നുള്ളതായിട്ടുള്ള ആ മോഹമൊന്നും വേണ്ട, അത് വളരെ ദൂരത്തായിട്ടുള്ളതാണ്. ദൂരതഃ ബത അത് വളരെ ദൂരത്താണല്ലോ. കൃതം ബതാശ ദുരാശയ, കൃതം മതി എന്നുള്ളത് അർത്ഥമാണ്. കൃതം ദുരാശയ, ദുരാശ മതി ആക്കൂ, ആ ദുരാശ വേണ്ട, അങ്ങനെയുള്ളതായിട്ടുള്ള ആ ആഗ്രഹമൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കണ്ട എന്നിങ്ങനെ ദൂരതോപത കൃതം ദുരാശയാ ഇതി ദുരാശയേതി ആകുല എന്നുള്ളത് ദുരാശയാ ഇതി ആകുലാഹ എന്നിങ്ങനെ ഇതി എന്നിങ്ങനെ ആകുലാഹ ആകുലരായിട്ടുള്ള ആ ഇമാ ഇമാഹ ഇവർ, അതായത് ഈ ഗോപസ്ത്രീകൾ മുഹുഹു വീണ്ടും വീണ്ടും സമോ ദൂരതോ ആകുലാ മുഹുരിമാ സമാമുഹൻ, അവർക്ക് മോഹിച്ചു. അതായത് ആ മോഹം ഉണ്ടായി. മോഹം എന്നുള്ളത് അവിടെ ആഗ്രഹത്തിനെ അല്ല പറയണത്, ഇത് സമാമുഹൻ അവർക്ക് മുഖ്യ മുഖ്യത മൂർച്ച ഉണ്ടായി എന്നുള്ളതാണ്. അവർക്ക് എന്താ ചെയ്യേണ്ടത് എന്നുള്ളതായിട്ടുള്ളൊരു അവസ്ഥ, നിശ്ചയമില്ലാത്ത ഒരു അവസ്ഥാവിശേഷം, ആ മോഹത്തിനെയാണ് ഇവിടെ പറയണത്. ആ സമാമുഹൻ, അങ്ങനെ അവർക്ക് മോഹം ഉണ്ടായി, മോഹം അതായത് മൂർച്ച എന്നുള്ള അവസ്ഥ ഉണ്ടായി എന്നാണ്. ആപിബേയം അധരാമൃതം കഥ, എന്താണ് എങ്ങനെയാണ് അവരുടെ ഞങ്ങളെങ്ങനെയാണ് കഥ എപ്പോഴാണ് ആ അധരാമൃതത്തെ പാനം ചെയ്യാൻ സാധിക്കുന്നത്? ആപിബേയം ഞങ്ങൾ പാനം ചെയ്യും, അധരാമൃതം അധരരസത്തെ, ഭഗവാന്റെ ആ അധരരസത്തെ ഞങ്ങൾക്ക് എന്നാണ് പാനം ചെയ്യാൻ സാധിക്കുക? അത് മുഴുവനൊന്നും വേണ്ട. വേണുഭുക്തരസശേഷം, ആ വേണു ഓടക്കുഴല് ഭുജിച്ചതിന് ശേഷം എപ്പോഴും അദ്ദേഹത്തിന്റെ ചുണ്ടത്തിരിക്കുന്നതായിട്ടുള്ള ആ ഓടക്കുഴൽ, ആ അതിന് ആ ഓടക്കുഴലിന് അദ്ദേഹത്തിന്റെ അധരരസമായി ആസ്വദിക്കാൻ എപ്പോഴും സാധിക്കുന്നുണ്ട്. അപ്പൊ അതിന് ശേഷം അവശേഷിക്കുന്നതായിട്ടുള്ള അല്പം അധരരസം ഞങ്ങൾക്ക് എന്ന് അനുഭവിക്കാൻ സാധിക്കും. ദൂരതഃ ബത, അത് വളരെ കഷ്ടം, അത് വളരെ ദൂരത്ത് തന്നെയാണ്, അത് ഇപ്പോഴൊന്നും പറ്റും തോന്നുന്നില്ല. ദൂരതഃ ബത കൃതം ദുരാശയ, വേണ്ട, ഈ മോഹങ്ങളൊന്നും വേണ്ട, അതൊക്കെ എന്നിങ്ങനെ ഇത്യാകുലാഹ എന്നിങ്ങനെ ആകുലകളായിട്ടുള്ള ആ ഗോപസ്ത്രീകൾ താഹ അവർ ഇമാഹ ഇമാഹ ഇവർ ഇവർ ഇമാഹ മുഹുഹു വീണ്ടും വീണ്ടും സമ സമാമുഹൻ മോഹിച്ചു എന്നാണ്. അവർക്ക് മൂർച്ഛ ഇങ്ങനെ വിചാ ഈ വിചാരത്തോടു കൂടി അവരെ പലപ്പോഴും വിവേകരഹിതരായിട്ട് തീർന്നു. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതായിട്ടുള്ള അവസ്ഥാവിശേഷം അറിയാതെ കണ്ട് ഉള്ള ഒരവസ്ഥാവിശേഷത്തെ പ്രാപിച്ചു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം.
നിർവിശങ്കഭവദംഗദർശിനി ഖേചരീ ഖഗമൃഗൻ പശൂനപി ത്വൽപദപ്രണയി കാനനം ച താ ധന്യധന്യമിതി നന്വമാനയൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശങ്ക വിട്ടു തവ മേനി കണ്ടിടും വ്യോമചാരിണി ഖഗം മൃഗം പശു നിന്റെ കാലടി പതിഞ്ഞ കാടതും ധന്യധന്യമിതിയോർത്തു കന്യമാർ.
ആപിബേയമധരാമൃതം കദാ വേണുഭുക്തരസശേഷമേകദാ ദൂരതോപതകൃതം ദുരാശയേത്യാകുലാ മോരിമാ സമാമുഹൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്റെ ചുണ്ടിലത നിൽക്കുമിഷ്ടദം വേണുവുണ്ടതിനു ബാക്കിയാം സുധാ എന്നു കിട്ടും അതഹോ ദുരാഗ്രഹം എന്നുറച്ചു വിഷമിച്ചു ഗോപിമാർ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.